هذه فلسطين التي على جنباتها وفي أروقتها سالت دماء وشهداء وعظماء وأبطال وأسرى وأسيرات، لجوء سبعة ملايين فلسطيني يعيشون في المنافي والشتات منذ عام ثمانية وأربعين.
തൂക്കുമരത്തിലേറ്റിയാലും ശരീരം ചിന്നിച്ചിതറിയാലും ഫലസ്തീനെ അടിയറ വയ്ക്കില്ല. ഇസ്മാഈൽ ഹനിയ്യ എന്ന കീഴടങ്ങാത്ത പോരാളിയുടെ വാക്കുകളാണിത്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മാഈൽ ഹനിയ്യ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയത് മുതൽ ആവർത്തിച്ച് കേട്ട പേരാണിത്. ഹമാസിന്റെ പോരാട്ട ശക്തി വളർത്തിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി. ഹമാസിനെയും ഹനിയയെയും ഭീകര നേതാക്കളും സംഘടനയുമായാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേലി യുദ്ധത്തിനിടയിൽ അക്സലാൻ പട്ടണത്തിൽ നിന്നും ഗസയിലെ ഷാത്തിയ അഭയാർത്ഥി ക്യാമ്പിൽ അഭയം നേടിയ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഹനിയ ജനിക്കുന്നത്. ഖത്തറിൽ താമസിച്ചാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഹനിയ നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഹനിയ മാറുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലെല്ലാം ഹമാസിന്റെ മുഖമായിരുന്നു ഇദ്ദേഹം. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി ഹമാസിന്റെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നതും ഹനിയയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഹനിയ ഗസ വിട്ടപ്പോൾ പിൻഗാമിയായി യഹിയ സിൻവാറാണ് ചുമതലയേറ്റിരുന്നത്. ഷെയ്ഖ് അഹമ്മദ് യാസീന്റെ വലം കൈയായിരുന്നു ഹനിയ. ഏകാധിപതികൾക്കും സ്വേച്ഛാധിപതികൾക്കും മുന്നിൽ മുട്ടുമടക്കരുത് എന്ന് പഠിച്ചത് അഹമ്മദ് യാസിന്റെ അടുത്ത് നിന്നായിരുന്നു എന്ന് ഒരിക്കൽ ഹനിയ തന്നെ പറഞ്ഞിരുന്നു. ഹമാസ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന്റെ ആദ്യകാല വക്താവായിരുന്നു ഹനിയ. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് ഉയരുന്ന സംഭവ വികാസങ്ങളെ നേരിടാൻ ഹമാസിനെ പ്രാപ്തമാക്കുമെന്നായിരുന്നു ഹനിയ പറഞ്ഞത്. തുടക്കത്തിൽ ഇത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിലും പിന്നീട് രാഷ്ട്രീയ സംഘടന രൂപവൽക്കരിക്കുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ആറിൽ ഫലസ്തീൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിക്കുകയും ഹനിയ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിലാണ് ഹമാസ് ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. ഹനിയയുടെ വീട്ടിലും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടിരുന്നു. ഈ വീട് ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ മീറ്റിംഗ് പോയിന്റ് ആണ് എന്നായിരുന്നു ഇസ്രായേൽ ആരോപണം. മധ്യ ഗസയിൽ അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ സഞ്ചരിച്ച വാഹനത്തിന് മേൽ ബോംബിട്ടാണ് ഹനിയയുടെ മക്കളെയും പേരമക്കളെയും വധിച്ചത്. പെരുന്നാൾ ദിനത്തിൽ ഇവർ കുടുംബ വീടുകളിൽ സന്ദർശനത്തിന് പുറപ്പെട്ടതായിരുന്നു. ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തന്റെ മക്കളാണെന്നും ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നുമാണ് ഇതിനോട് ഹനിയ പ്രതികരിച്ചിരുന്നത്.